ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹലോ, നമ്മൾ കുറച്ച് കോഴിക്കുട്ടികളെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ആ കോഴിക്കുട്ടികൾ കുറച്ച് കൊത്തിപ്പെറുക്കാനെല്ലാം തുടങ്ങി. ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് അഞ്ച് പത്ത് കോഴിക്കുട്ടികളെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കൂടുവാക്കി നമ്മൾ. അതേപോലെ തന്നെ കോഴി അഞ്ച് പത്ത് നാടൻ കോഴീനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇവർ നല്ലോണം പുറത്തിറക്കിയപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി വാങ്ങിയിട്ട്. ഇപ്പം നല്ല ഉഷാറ് വെച്ചിട്ടുണ്ട്. കൊത്തിപ്പെറുക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ അഞ്ച് പത്തെണ്ണം ഇങ്ങനെ കോഴി അവർക്ക് നല്ല സ്റ്റാർട്ടറാണ് ഇതുവരെ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയത്. ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ സ്റ്റാർട്ടറാണ് കൊടുക്കാൻ തുടങ്ങിയത്. അതിൻ്റെ കൂടെ നമ്മൾ പ്രോട്ടീൻ്റെ വിറ്റാമിനും ഗ്രോവിറ്റ എന്നുള്ള ഒരു ടോണിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ സ്റ്റാർട്ടറാണ് കൂടുതൽ കൊടുത്തത്. പിന്നെ അഞ്ച് ഏഴ് പത്ത് ദിവസം വരെ അത് സ്റ്റാർട്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുറത്തിറക്കിയത്. അപ്പോൾ അതിന് ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഗ്രോവിറ്റ എന്ന് പറഞ്ഞ ഒരു മെഡിസിൻ നമ്മൾ കൊടുക്കുന്നുണ്ട് കോഴികൾക്ക്. അത് നല്ല വിറ്റാമിനും കോഴികൾക്ക് നല്ല വിറ്റാമിനാണ്. അതുകൂടാതെ നമ്മൾ ചീരേൻ്റെ ഇലകൾ കൊടുക്കുന്നുണ്ട്. ആ സമയത്തെല്ലാം ചീരേൻ്റെ ഇലകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ചിറകെല്ലാം വെച്ച് തുടങ്ങി. അഞ്ച് പത്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ ചിറകൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട, പത്ത് പതിനഞ്ച് ദിവസമായി. ഇപ്പം പുറത്തിറക്കിയിട്ടുണ്ട്. പുറത്തിറക്കിയിട്ട് എന്തെല്ലോ കൊത്തിപ്പറിക്കുന്നുണ്ട്. കുറച്ച് കോഴികളെ വൈകുന്നേരം പുറത്തിറക്കുന്നത് നല്ലതാണ്. കുറച്ച് അതിന് ചിക്കി ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അതിന് കിട്ടും. കോഴികൾ പണ്ടെല്ലാം നമ്മൾ കോഴികളെ വളർത്തുമ്പോൾ രാവിലെയും വൈകുന്നേരം പുറത്തിറക്കുക. ചിലപ്പം തന്നെ മുഴുവനായിട്ട് പുറത്തിറക്കുന്നിട്ട് മുന്നേ മുന്നേ മുന്നുള്ള കാലഘട്ടങ്ങളിലൊക്കെ മുഴുവനായിട്ട് ഒരു ദിവസം മൊത്തം തന്നെ പുറത്തിറക്കുന്ന ആൾക്കാരുണ്ട്. വൈകുന്നേരം കൂട് അടങ്ങും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. നായി, അതുപോലെ പൂച്ച കുറേ ഇറങ്ങി നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പം നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സാധനങ്ങൾ. ഇതാ പരസ്പരം അടി ചെയ്യുന്നുണ്ട്. കൊതുവിനെ പിടിക്കുന്നുണ്ട് തോന്നുന്നത്.
കൊതുവിനെ പിടിക്കുന്നുണ്ട് തോന്നുന്നു. കൊതുവിനെ പിടിച്ചിട്ട് കഴിക്കുന്നുണ്ട് തോന്നുന്നു എനിക്ക് തോന്നുന്നു. പച്ചിലേനുള്ളിൽ കുറച്ച് കൊതുകുകളുണ്ട്. അപ്പോൾ അതിനെ ക്യാച്ച് ചെയ്യുന്നുള്ള സംഭവമാണ്. അപ്പോൾ കോഴിക്കോട്ട് കോഴിക്കുട്ടികളെ നമ്മൾ മാക്സിമം രാവിലെയും പറ്റുവാണെങ്കിൽ രാവിലെയും വൈകുന്നേരം പുറത്തിറങ്ങിയിട്ട് നിറച്ച് കാറ്റ് കൊള്ളാൻ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായി ഈ കോഴിക്കുട്ടികൾ. കണ്ടാ, അടിപൊളി കോഴിക്കുട്ടികൾ.